തമ്പുരാന് ആരോമൽ പുത്രനായി പിറന്നവൻ ഇതാ ആനയടി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തിച്ചേരുകയാണവൻ. നരസിംഹപ്രിയൻ ആനയടി അപ്പു. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി ആനയടി തമ്പുരാന് ആന വഴിപാട് ഭഗവാന് അർപ്പിക്കുന്ന ഭക്ത മനസ്സുകൾക്ക് ഉദ്ദിഷ്ട കാര്യം സാധിച്ചു കൊടുക്കുന്ന ഈ മണ്ണില് ആനയടി തമ്പുരാൻ ഗജവാഹന പുറമേറി കടന്നു വരുന്നു. നിയോഗത്തിന്റെ നായകത്വം വഹിക്കുവാൻ ശ്രീ നരസിംഹസ്വാമി തിരഞ്ഞെടുത്ത ഉത്തമ പീഠം അഴകിന്റെ ആവനാഴി ആവേശമായി അണിഞ്ഞ് ആന കേരളത്തിന്റെ തിരുനിരയിലേക്ക് കടന്നു വന്നവൻ വരികയാണ്. എവിടെ തന്റെ പാദം പതിയുന്നുവോ അവിടെ നരസിംഹ ശോഭയാൽ നിറയ്ക്കുന്ന നരസിംഹദാസൻ നാട് വാഴാൻ താൻ ഇവിടെയുണ്ടെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു ഭഗവാനെയും ശിരസിലേറ്റി. കാലത്തിന്റെ വീരപുത്രനായി അവതാരം കൊണ്ട തെക്കൻ തമ്പുരാനിവൻ. തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള നയിക്കുവാൻ നിയോഗം കിട്ടിയവൻ ഇവൻ. താരങ്ങളിൽ താരമായിട്ടിതാ അവതരിക്കുകയാണവൻ. ഒരേ ഒരു ആനയടിക്കാരൻ നരസിംഹപ്രിയൻ ആനയടി അപ്പു വരികയാണ്. ഇതാ ഈ നാടിന്റെ നായകത്വം വഹിച്ചുകൊണ്ട് തന്റെ പ്രിയ സാരഥി ഹരിപ്പാട് വിജയന്റെ കയ്യം പിടിച്ചു കടന്നു വരുന്നു അപ്പു. ഭക്തപ്രഹ്ലാദനെ ശക്തിയാൽ സംരക്ഷിച്ച ഉഗ്ര നരസിംഹമൂർത്തിക്ക് മകനായി വാഴുന്നവനപ്പു. നരസിംഹദാസൻ പാലക്കത്തല രാവണ പിന്മുറക്കാരനായി ആനയടി തമ്പുരാനെ ശിരസിലെത്തി ചരിത്രം കുറിക്കുന്നവനപ്പു. ആനയായി ജനിച്ചാനയായി വാഴുവാൻ ആനയടിയിലേക്ക് വന്നവനാണപ്പു. ആരവം നിറയുന്ന വേദികളെ തന്റെ ആണത്തം കൊണ്ട് അടക്കി ഭരിച്ചു വാഴുന്ന ഒരേ ഒരപ്പു. അതെ, ഇതപ്പുമാണ്. ആരെല്ലാം വന്നാലും ആനയടിയിലും ആനയടിക്കാരുടെ മനസ്സിലും ഒരേ ഒരു രാജാവേ ഉള്ളൂ എന്ന് തെളിയിച്ചു വന്ന് ചേർന്നിരിക്കുന്നു അപ്പു. തന്റെ ദേവന്റെ മഹോത്സവത്തിൽ തന്റെ ഭഗവാനെ ശിരസിലേറ്റി തന്റെ തട്ടകത്തിൽ നെഞ്ചും വിരിച്ചു നിൽക്കുകയാണ് അപ്പു. ഇവിടെ നായകനായി നിൽക്കുവാൻ, ഇവിടെ താരോദയം കാണിക്കുവാൻ ആനയടി അപ്പുവിന് ആനയടി പൂരം നയിക്കുവാൻ സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ഭഗവാനെയും ശിരസിലേറ്റി ആനയടിക്കാരനപ്പു ഈ മണ്ണിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ തൊട്ടു പിന്നാലെ മറ്റൊരപ്പു അവതരിക്കുകയാണ്. വടക്കൻ മണ്ണിൽ പിറന്നു വീണ് മലയാള മണ്ണിന്റെ മടിത്തട്ടിലെത്തിയവരിൽ കാലം കരുതി വച്ചിരിക്കുന്ന കണക്ക് പിഴയ്ക്കാത്ത വാഗ്ദാനം. പെരിങ്ങല്ലിപ്പുറത്ത് വാഴുന്ന ഭുവനേശ്വരിയുടെ നാമം പെരുമയോടെ മുഴക്കുവാൻ പോകുന്ന പോരാളിയും കൂടെയുണ്ട്. യൗവന രാജപ്രജാപതി പെരിങ്ങല്ലിപ്പുറം അപ്പുവും.
അതെ, ആനയടി പൂരം നയിക്കുവാൻ അവതരിക്കുകയാണവൻ. ആനയടി തമ്പുരാനെയും ശിരസിലേറ്റി അവതരിക്കുകയാണവൻ. ആനയടിയുടെ സ്വന്തം വികാരം, ആനയടിക്കാരന്റെ സ്വന്തം സ്വന്തം അപ്പു അവതരിക്കുകയാണ്. പടയും പടയാളികളും പടക്കളങ്ങളും ഒരുങ്ങിയെങ്കിലിതാ എഴുന്നള്ളുകയാണ് രാജാവ്, ഈ നാടിന്റെ രാജാവ്, ആനയടിക്കാരുടെ രാജാവ്, ഗജവാഹന പ്രിയനായ ആനയടി തമ്പുരാന്റെ ഉത്തമ പീഠം അവതരിക്കുന്നു ആനയടി അപ്പു. പെരിങ്ങല്ലിപ്പുറം അപ്പുവിന്റെ തൊട്ടു പിന്നാലെ ഈ പൂരാവേശത്തിൽ പങ്കുചേരുവാൻ ജന്മം നൽകിയ കാട് ചന്തം നൽകി അനുഗ്രഹിച്ചപ്പോൾ ചരിത്രം തന്നെ മാറ്റി എഴുതുവാൻ കൊല്ലം മണ്ണിന്റെ മടിത്തട്ടിൽ ചുവട് വെച്ചു വന്നവൻ, പുത്തൻ പുതിയ രാജസൂയങ്ങൾക്ക് രാജാധിരാജനാകുവാൻ മലയാള മണ്ണിൽ അവതരിച്ച ഗജരാജ മന്മൻ, പടികടന്നു പോയ ചരിത്രത്തിന്റെ പിന്നാലെ പ്രൗഢിയുടെ പുതുകാലം സമ്മാനിക്കുവാൻ ആവേശത്തിന്റെ പരകോടി പകരം കൊടുക്കുന്ന അർജുനൻ, ഗജരാജകേസരി പുത്തൻകുളം അർജുനൻ അവതരിക്കുകയായി.